ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ജീവിതം എന്നും സുഖമായോ എന്നും ദുഃഖമായോ ഒരാൾക്കും അനുഭവമില്ല. സുഖദുഃഖങ്ങൾ മാറി മാറി വരും. സുഖം വരുമ്പോൾ സന്തോഷിക്കുകയും ദുഃഖം വരുമ്പോൾ നാം പരിതപിക്കുകയും ചെയ്യുന്നു. ജീവിതത്തോട് വിരക്തിയും മടുപ്പും വരുന്നു ദുഃഖം വരുമ്പോൾ. എന്നാൽ സുഖം വരുമ്പോഴാകട്ടെ കൂടുതൽ കൂടുതൽ കാലം ജീവിക്കണമെന്നും ഇനിയും ഇനിയും പലതും സുഖവസ്തുക്കൾ വാരിക്കൂട്ടണമെന്നും തോന്നാറുണ്ട്. എന്നാൽ ഇത് മാറി മാറി വരുന്നതാണ്. ഒന്നും തന്നെ സ്ഥായിയല്ല, സ്ഥിരമായി നിൽക്കുന്നവയും അല്ല. ഇടവിട്ടിടവിട്ടു ദുഃഖവും സുഖവും ഏറി വരുന്നു സർവദാ, നിയതിക്ക് വിടില്ല പക്ഷമേ ദവിടാർക്കെന്നതിലെന്തു നിശ്ചയം. ഇത് പരമസത്യമാണ്. സുഖവും ദുഃഖവും മാറി മാറി വരുന്നു. രണ്ടിലും നാം ഭ്രമിക്കാതിരുന്നാൽ മതി. രണ്ടും അവിടെ സ്ഥിരമല്ല. സുഖം വന്നു, അത് പോകരുതേ എന്നാണ് നമ്മുടെ ആഗ്രഹം. അതൊരിക്കലും സാധ്യമല്ല. അത് വന്നതുപോലെ പോകുന്നതാണ്. ആ സുഖം ഏതാണ്? ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന സുഖം. അത് ശാശ്വതമല്ല. അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് എത്ര സമയം വരെയാണ് നമുക്ക്? വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് നല്ല സുഖമാണ്. അത് എത്ര നേരം ആ സുഖം നിലനിൽക്കും? വയറ് നിറയുന്നത് വരെ. പിന്നീട് കഴിക്കുന്നത് നമുക്ക് ദുഃഖമായിട്ടാണ് അനുഭവമാകുന്നത്. പിന്നീട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദഹിക്കാൻ പാട്, ആലസ്യം, ക്ഷീണം ഇതെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് സുഖമായി തോന്നിയവ ദുഃഖമായും അനുഭവമാകുന്നു. ഏത് പ്രവൃത്തിയാണോ ഒരിക്കൽ സുഖമായി തോന്നിയത് അതേ പ്രവൃത്തി തന്നെ മറ്റൊരിക്കൽ ദുഃഖമായും അനുഭവമാകും. അതിനാൽ അവ രണ്ടിലും നമ്മൾ ഒന്നിനോട് രാഗമോ മറ്റൊന്നിനോട് ദ്വേഷമോ നമുക്കുണ്ടാവരുത്. ഒന്നിനോട് സ്നേഹമോ മറ്റൊന്നിനോട് വെറുപ്പോ ഉണ്ടാവരുത്. സുഖത്തെ സ്നേഹിച്ചാൽ ദുഃഖത്തെയും സ്നേഹിക്കേണ്ടി വരും. സുഖം നിലനിൽക്കില്ല, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചാലും സാധ്യമല്ല. എന്നാൽ ദുഃഖം വരരുതേ എന്ന് നാം കരുതിയാലും ദുഃഖം വന്നു ചേരുക തന്നെ ചെയ്യും. രണ്ടും ഒരേപോലെ ഒരേ മനസ്സോടുകൂടി വീക്ഷിക്കേണ്ടവയാണ്. അതാണ് ഇടവിട്ടിടവിട്ടു ദുഃഖവും സുഖവും ഏറി വരുന്നു സർവദാ.
ഇതെപ്പോഴുമുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്ന് നാം സ്വതന്ത്രമാകണം. ഇന്ദ്രിയ സുഖം അല്ല, ഇന്ദ്രിയാതീതമായ സുഖം ഇതേപോലെയല്ല. ഈ വരുന്ന സുഖത്തിനും ദുഃഖത്തിനും നാം സാക്ഷിയായിരുന്നാൽ എല്ലാത്തിനും പരമസാക്ഷിയായിരിക്കുന്ന പരമാത്മാവിൻ്റെ യഥാർത്ഥ സുഖം എന്താണെന്ന് നമുക്കറിയാൻ കഴിയും. അതൊരിക്കലും നശിക്കാത്തതാണ്, അതൊരിക്കലും ക്ഷയിക്കാത്തതാണ്, അതെന്നും നമുക്ക് അനുഭവവേദ്യം ആവുന്നതുമാണ്. ആ അവസ്ഥയാണ് നാം എല്ലാം കൈവരിക്കേണ്ടത്. ആ അവസ്ഥ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ നിസാരമായ സുഖത്തിലും നിസ്സാരമായ ദുഃഖത്തിലും നാം അത്യാഗ്രഹം വെച്ച് പുലർത്തരുത്. ഇതിനെല്ലാം ഒരു സാക്ഷിയായി വീക്ഷിച്ചാൽ നമ്മുടെ യഥാർത്ഥ പ്രകൃതം എന്താണെന്ന് നമുക്കനുഭവമാകും. ആ സുഖത്തെ തേടി വേറെ എവിടെയും പോകേണ്ടതായിട്ടില്ല, വേറെ എവിടെയും പോയാൽ കിട്ടുന്നതുമല്ല. അതാണ് നമ്മുടെ മനസ്സ് സ്വസ്ഥമാകുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അത് നേടാനാണ് ഈ മാനവജന്മത്തിൻ്റെ പരമമായ ഉദ്ദേശം. ആ ഉദ്ദേശവും ആ ലക്ഷ്യവും ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ ശ്രമവും അതിൻ്റെ ലഭ്യതയ്ക്കായി ഭവിക്കേണ്ടതാണ്. ഇടവിട്ടിടവിട്ടു ദുഃഖവും സുഖവും ഏറി വരുന്നു സർവ്വദാ. നിയതിക്ക് വിടില്ല പക്ഷമേതെവിടാർക്കെന്നതിലെന്തു നിശ്ചയം.